നമസ്തേ. ഇരുപത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ വ്യക്തിപരമായ ഫലം നിങ്ങൾ ലഭിക്കണമെന്നുള്ള ഇതിൽ കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ആണ് എൻ്റെ ഈ നക്ഷത്രഫലങ്ങൾ എന്ന പോസ്റ്റ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ യൂട്യൂബ് ചാനൽ കാണാനായിട്ട് ശ്രമിക്കുക. അത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ ഫലത്തിലേക്ക് വരാം. മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, ചിങ്ങം, ധനു രാശിക്കാർക്ക് മധ്യമവും കന്നി, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയം ആണ്. നമുക്കിനി വിശദമായി ഓരോ രാശികളും നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറാണ്. മേടക്കൂറുകാർക്ക് ശുഭകരമാണ്. ശത്രുദോഷമൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. അതേപോലെ ധനപരമായൊക്കെ നേട്ടങ്ങൾ മേടക്കൂറുകാർക്കുണ്ടാകും. ഒരു ആത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടും. അതേപോലെ ഈ അഗ്നിസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ, ഈ അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നവരൊക്കെ അവർക്കൊക്കെ പൊള്ളലേക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് മേടം രാശിക്കാർക്ക് നല്ലതാണ്. ഒരാത്മവിശ്വാസക്കുറവ്, അലസത മേടം രാശിക്കാരെ പിടികൂടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണിത്. അതുപോലെ മനസ്സ് അസ്വസ്ഥമാകും. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെ ആകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഈ ആസ്തമ പോലെ അസുഖമുള്ളവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല മേടം രാശിക്കാർക്ക് കുറച്ച് നാളത്തേക്ക്. മാനസികമായ അസ്വസ്ഥതയുള്ളവർക്കും അനാവശ്യമായ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് ഇത്. അതേപോലെ സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്.
കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരുവാനായിട്ട് ഈ മേടം രാശിക്കാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. അശ്രദ്ധമായി ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ധനപരമായ കാര്യങ്ങൾ നേട്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞു. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരമൊക്കെ കിട്ടുന്നതിനുള്ളൊരു സാധ്യതയും ഉള്ള ഒരു ദിവസമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. അതേപോലെ മക്കളിൽ നിന്നൊക്കെ അനുകൂലമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിലംഗവും പൊതുവെ അനുകൂലമായിരിക്കും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ കിട്ടും. എന്നാൽ മേലുദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല മേടം രാശിക്കാർക്ക്. അത് ശ്രദ്ധിക്കുക. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഗുണകരമാണ്, പൊതുവെ അനുകൂലമാണ്. ഗുണം കൂടുതലുള്ള ദിവസമാണ്, മേന്മയുള്ള ദിവസമാണ്. എങ്കിൽ അവർക്ക് ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. സംശയമില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബുദ്ധിയും അങ്ങനെ തന്നെ. മനസ്സിന് ഒരു ശാന്തതയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു പരിധി വരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനിയിൽ ഇടവം രാശിക്കാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളും ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാറ്റം വരുത്തി മുന്നോട്ട് പോകാവുന്നതേയുള്ളൂ. കടബാധ്യത ഒന്ന് കുറച്ച് ഉണ്ടാവാതിരിക്കാനായിട്ട് മേട ഇടവം രാശിക്കാരൊന്ന് ശ്രദ്ധിക്കണം. കടബാധ്യത ചിലപ്പോൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനായിട്ട് ഇടവം രാശിക്കാർ ശ്രദ്ധിക്കുക. എടുത്ത് ചാടി വാക്കുകൾ ഉപയോഗിച്ച് കലഹം ഉണ്ടാക്കാതിരിക്കുക. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാ ഇതാണ്. അതുപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. എങ്കിലും എടുത്തു ചാട്ടം, മുൻകോപം ചില പ്രശ്നങ്ങൾ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകാം. അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളിൽ നിന്നൊക്കെ മനസ്സിന് അത്ര അനുകൂലമായൊരു സമീപനമായിരിക്കില്ല ഉണ്ടാവുക. കഫരോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വായു കോപമുള്ളവരും ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ അത്ര അനുകൂലമല്ല. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം.
അലർജി സംബന്ധമായ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. ത്വക്ക് രോഗമൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിന ദോഷമായ ദിവസമാണ്. അപ്പോൾ നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേപോലെ മനസ്സ് പൊതുവെ അസ്വസ്ഥമാകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാരാധന വളരെ നല്ലതാണ്. ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് ആറു മണിക്ക് ഒരു പോസ്റ്റ് യൂട്യൂബിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് അസ്വസ്ഥമാകുന്നവർക്കൊക്കെ അത് കേൾക്കുന്നതും അതിൻ്റെ കൂടെ കൂടുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക. നിങ്ങൾ ഗുണകരമാകുന്നുണ്ടെങ്കിൽ അതിനകത്ത് കമൻറ്റ് ചെയ്യുക. നമുക്കത് എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ മിഥുനം രാശിക്കാർക്ക് ആത്മവിശ്വാസമുണ്ടാകുന്ന ഒരു സമയമാണ്. മനസ്സും അനുകൂലമാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ശത്രുക്കൾ മൂലമുള്ള ഒരു ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. ധനപരമായി അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലയും അനുകൂലമല്ല. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊന്നും തൊഴിൽ മേഖലയിൽ കിട്ടില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും പ്രത്യേകം മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിൽ പോലും അവർക്ക് ശാരീരികമായി അത്ര അനുകൂലമായ സമയമല്ല. മനസ്സും അനുകൂലമല്ല. ശരീരവും മനസ്സും അത്ര അനുകൂലമല്ലാത്തപ്പോൾ ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കുക ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വളരെ ശ്രദ്ധയോടെ കൂടെ വേണം അന്നെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കർക്കിടകക്കൂറുകാർ വളരെയധികം ശ്രദ്ധയും കരുതലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കണം. അതേപോലെ ആസ്തമ പോലുള്ള അസുഖമുള്ളവർക്ക് അത്ര അനുകൂലമല്ല കർക്കിടകക്കൂറുകാർക്ക്. അതേപോലെ മാനസികമായ അസ്വസ്ഥതയുള്ളവരും വളരെയധികം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ വിഷയങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കർക്കിടകം. കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട ദിവസമാണിത്. അതേപോലെ സഹോദര സ്ഥാനീയർ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടെ അനു വേണം ഉപയോഗിക്കാൻ. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും തന്നെ കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലം ഉണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ നിലനിൽക്കും. കഫരോഗങ്ങൾ മൂലമുള്ള ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കണം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും അത്ര അനുകൂലമല്ല കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലാളികളിൽ നിന്നും മേന്മയുള്ള ദിവസമല്ല. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിച്ചും കരുതലോടും കൂടി വാക്കുകൾ വളരെ ശ്രദ്ധയോടും കൂടിയൊക്കെ ഉപയോഗിച്ച് കർക്കിടക രാശിക്കാർ ആ ദിവസത്തെ അനുകൂലമാക്കി കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണെങ്കിലും ആരോഗ്യം അത്ര മേന്മയായിരിക്കില്ല. അതേപോലെ മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ ആരോഗ്യവും മനസ്സും ഗുണകരമല്ലാത്തത് കൊണ്ട് വളരെ ശ്രദ്ധയോടെ ഉണ്ടായാൽ മാത്രമേ ഈ ഗുണദോഷ സമ്മിശ്രമായ നിങ്ങൾക്ക് അത് ദോഷങ്ങൾ കൂടുതൽ അനുഭവിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അതേപോലെ ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആഹാരമൊക്കെ വളരെ നിയന്ത്രിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കണം. അനാവശ്യമായി ഉള്ളതൊക്കെ കഴിച്ചിട്ട് പ്രശ്നമുണ്ടാകാ വയറിനൊക്കെ പ്രശ്നമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിച്ചാൽ കഴിയും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ കുറവായിരിക്കും. എങ്കിലും ഭർത്താവിൽ നിന്നുള്ള ഒരു പിൻബലം ചിങ്ങം രാശിക്കാർക്ക് എല്ലാ കാര്യത്തിലും കിട്ടും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് മേലധികാരികളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിര അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖമുള്ളവർ അതും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം.
കന്നിക്കൂറുകാർക്ക് ദോഷകരമാണ്. പ്രത്യേകിച്ച് ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. അലസതയുണ്ടാവും. വിളർച്ച മൂലമുള്ള പ്രശ്നങ്ങൾ, രക്തക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. എങ്ങനെയാണെങ്കിലും മനസ്സ് ഒന്ന് സ്വസ്ഥമാക്കാൻ ശ്രമിച്ചാൽ കഴിയും. ബുദ്ധിയും അതുകൊണ്ട് അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ കന്നിരാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലെ മേലധികാരികളിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. അതേപോലെ ആസ്തമ ഒക്കെ ഉള്ളവർ, അലർജി സംബന്ധമായ രോഗങ്ങളുള്ളവർ, ത്വക്ക് രോഗങ്ങളുള്ളവരൊക്കെ കന്നിക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുഭൂ അനു അനുകൂലമൊന്നുമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. കന്നിക്കൂറുകാർ വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും വേണം ഉപയോഗിക്കാൻ. അതേപോലെ ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. എന്നാൽ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും സഹപ്രവർത്തകരുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ആ കഠിനം എന്നുള്ളതൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ദോഷകരം എന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും മേന്മയെന്ന് പറയാൻ കഴിയില്ല, എങ്കിലും കുറച്ച് കുറവ് വന്നിട്ടുണ്ട് ദോഷങ്ങൾക്ക് എന്നർത്ഥം. എങ്കിലും നന്നായിട്ട് നാമം ജപിക്കാനൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് ആരോഗ്യപരമായി മേന്മയുണ്ടാകുന്ന സമയമാണ്. പക്ഷെ മാനസിക സ്വസ്ഥത കുറയുന്ന ഒരു ദിവസമായിരിക്കും. അനാവശ്യമായ ചിന്തകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നല്ല ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മനസ്സ് അസ്വസ്ഥമാകുന്നത് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ തിരിച്ചറിയുമ്പോൾ ഉടൻ തന്നെ മനസ്സിനെ മറ്റൊരു ചിന്തയിലേക്ക് മാറ്റി മേന്മയുള്ളതാക്കി മാറ്റുക. അതേപോലെ ഈ അലർജി രോഗമുള്ളവർ, മാനസിക അസ്വാസ്ഥ്യമൊക്കെ അതിനൊക്കെ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ വളരെ കൃത്യതയോടുകൂടി അതൊക്കെ ഉപയോഗിക്കുക. വളരെ മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് പ്രത്യേകം തുലാം രാശിക്കാർ ശ്രദ്ധിക്കുക. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കുക. എങ്കിലും വാക്കുകളൊക്കെ നിയന്ത്രിക്കാൻ കഴിയും എന്ന് ശ്രദ്ധിച്ചാൽ അതുകൊണ്ട് പല ദോഷങ്ങളെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല, അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലാണെങ്കിലും സഹപ്രവർത്തകർ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായ ചില നഷ്ടങ്ങൾ തുലാം രാശിക്കാർക്ക് ഉണ്ടാവും. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും.
ശത്രുദോഷം കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമാണ്. തൊഴിൽ മേഖല അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാലിനുണ്ടാകുന്ന അസുഖങ്ങൾ. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് ദോഷകരമാണ്. മനസ്സും ശരീരവും അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ചെയ്യണം. അശ്രദ്ധമായി ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മറന്നു വയ്ക്കുക ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അല്ലെങ്കിൽ അത് മറന്നുപോയത് കൊണ്ട് ആ കാര്യങ്ങൾ ചേർക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, ഒരു കരാറൊക്കെ ആണെങ്കിൽ മറന്നുപോയിട്ട് പിന്നെ ചേർക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ വളരെ പ്രത്യേകിച്ച് കരാറുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി വൃശ്ചിക രാശിക്കാർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ആസ്തമ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എടുത്തു ചാടി മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കാനും വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനും വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ വേണം. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുമ്പോൾ സ്വന്തമായ തീരുമാനത്തിലായിരിക്കണം പ്രാധാന്യം കൊടുക്കുക, മറ്റുള്ളവരുടെ തീരുമാനത്തെക്കാൾ എന്നർത്ഥം. അതേപോലെ ധനപരമായ നേട്ടങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വൃശ്ചികക്കൂറുകാർക്കുണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വായ് വായ, പല്ല് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവരൊക്കെയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ വീട്ടിൽ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക വൃശ്ചികക്കൂറുകാർ. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും അവർക്ക് ദൈവാധീന കുറവുള്ളത് കൊണ്ട് പലപ്പോഴും പല പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാവും. കുറേ നാളുകളായിട്ട് അവർക്ക് ദൈവാധീനമില്ല. അപ്പോൾ ഈ ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ് കുറേ നാളുകളെന്നുള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം.
എടുത്തു ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശാരീരികമായ ആരോഗ്യം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങൾ, വിളർച്ച, ദഹനക്കുറവ്, പൊള്ളൽ ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ള ഒരു ദിവസമാണ്. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള പ്രയാസം, അലസത ഒക്കെ ഉണ്ടാവും. മാനസികമായ അസ്വസ്ഥതയുള്ളവർ വളരെയധികം ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാനായിട്ട് ധനുക്കൂറുകാർ ശ്രദ്ധിക്കുക. എന്തായാലും ചികിത്സാ സംബന്ധമായോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആയിട്ട് കടബാധ്യതകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള സമയമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കുറച്ച് കാലം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ധനുക്കൂറുകാർ പ്രത്യേകം ഈ ശ്രദ്ധിക്കേണ്ട കാലമാണ്. അപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കണം. മുൻകോപം ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ ധനുക്കൂറുകാർ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ നഷ്ടം ഉണ്ടാകും. കഫരോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് മേന്മയുണ്ടാകും, നേട്ടമുണ്ടാകും. തൊഴിൽ സ്ഥാനം പൊതുവെ അനുകൂലമായിരിക്കും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് മേന്മയുള്ള ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒക്കെ അനുകൂലമായിരിക്കുന്ന ദിവസമാണ്. തൊഴിൽ രംഗത്തൊക്കെ ആണെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. പല അംഗീകാരങ്ങളും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. വേണ്ടത് വേണ്ടതുപോലെ തോന്നുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമാണ്. ശത്രുദോഷവും ഒന്നും കാര്യമായിട്ട് ഉണ്ടാകുന്ന ദിവസമല്ല. കടബാധ്യതകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ളവരിൽ നിന്നുള്ള മേന്മ കുറയും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും കിട്ടും. ജീവിത പങ്കാളി, മക്കൾ തുടങ്ങിയവരൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ മകരം രാശിക്കാർക്ക് കിട്ടും. തൊഴിൽ അത്ര മേന്മയുള്ളതല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം മകരക്കൂറുകാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം.
കുംഭം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് മനസ്സ് അനുകൂലമായിരിക്കും. ആ മനസ്സ് അനുകൂലമായതുകൊണ്ട് പല ദോഷങ്ങളെയും ബുദ്ധിപൂർവം അവർക്ക് നേരിടാനായിട്ട് കഴിയും. പക്ഷെ ആരോഗ്യ കാര്യത്തിൽ അത്ര അനുകൂലമല്ല. ശാരീരികമായ അസ്വസ്ഥതകൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. വിളർച്ച, പ്രതിരോധ ശക്തി കുറവൊക്കെ പ്രയാസമുണ്ടാക്കും. പിത്തസംബന്ധമായ അസുഖമുള്ളവർ അനുകൂലമല്ല. ഈ തലകറക്കം മൂലമൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അവരെ ബാധിക്കും. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് കുംഭൻ രാശിക്കാർക്ക്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ എടുത്തുചാട്ടം ഒരു പോരായ്മയായിരിക്കും ഈ ദിവസം. അത് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ധനപരമായി ചില നഷ്ടങ്ങളുണ്ടാകാൻ കുംഭൻ രാശിക്കാർക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടാം. എന്നാലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. തൊഴിൽരംഗത്ത് മേന്മയില്ല. മറ്റുള്ളവരുടെ മനോവിഷമകരമായ ചില വാക്കുകളൊക്കെ തൊഴിൽ രംഗത്ത് നിന്ന് പിന്നോട്ട് വലിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കേണ്ടതില്ല. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മനോവിഷമം കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണത്. അതുകൊണ്ട് ശ്രദ്ധിക്കാം. അതേപോലെ ഈ മനോവിഷമമൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുന്നവർ, ഞാൻ ആറു മണിക്കൂർ പോസ്റ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് യൂട്യൂബിൽ എല്ലാ ദിവസവും. അതൊന്ന് കേൾക്കുക, അതിൻ്റെ കൂടെ കൂടുക. അപ്പോൾ മനസ്സൊക്കെ ഒന്ന് ശാന്തമാകാനായിട്ട് കഴിയും. ഇനി നമുക്ക് മീനൻ രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനൻ രാശിക്കാർക്ക് ജീവിത പങ്കാളി അനുകൂലമാണ്. ഒരു പൊതുവെ ചില ചെറിയ ചെറിയ നേട്ടങ്ങൾ സാമ്പത്തികമായൊക്കെ ഉണ്ടാകാമെന്നൊഴികെ ബാക്കി കാര്യങ്ങളൊന്നും അനുകൂലമല്ല. എപ്പോഴും ഒരു ആത്മവിശ്വാസ കുറവുണ്ടാകും. അതേപോലെ അലസത ഉണ്ടാകും. ആരോഗ്യപരമായി ഒട്ടും അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ച് ഉദരസംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർ, ശരീരത്തിന് വേദനയുള്ളവർ, നടുവേദന, കാലുവേദന, വാതസംബന്ധമായ അസുഖമുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം മീനക്കൂറുകാർ. മനസ്സും അസ്വസ്ഥതയാണ്. ആസ്തമ, മാനസിക അസ്വസ്ഥം ഇതൊക്കെ അനുഭവിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. മറ്റുള്ളവരുമായി അനാവശ്യമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുൻകോപം ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ മറ്റുള്ളവരോട് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് കുറച്ച് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളായി മീനക്കൂറുകാർക്ക് മാറാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് മീനക്കൂറുകാർ ശ്രദ്ധിക്കണം. പൊതുവെ മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത നാളുകളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. മിഥുനം, കുംഭം, മീനം രാശിക്കാർ കഠിന ദോഷക്കാരാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. അവർ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഈ ദോഷങ്ങളും കഠിന ദോഷങ്ങളൊക്കെ പറഞ്ഞവർ ഒഴിവാക്കുക. അതൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഈ ദോഷമുള്ളവർക്ക് വീണ്ടും ദോഷം ആയിത്തീരുന്നത്. മനസ്സൊന്നും അനുകൂലമല്ല എന്ന് പറഞ്ഞിട്ടുള്ളവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നത് നോക്കിയിരിക്കും, നന്നായിരിക്കും. കാരണം മനസ്സനുകൂലമല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള ലഹരിയൊക്കെ ഉപയോഗിച്ചാൽ മനസ്സെങ്ങനെയായിരിക്കും നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയാണ് ഈ ജ്യോതിഷം. നല്ല രീതിയിൽ നടക്കുന്നതിനും നല്ല രീതിയിലൊരു ജീവിതത്തെ ഒരു ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണ് ഈ ചാരഫലം, ഗ്രഹചാരഫലം നമുക്ക് നൽകിയിട്ടുള്ളത്. ആ ദോഷങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് ദോഷത്തിൽ നിന്ന് മാറുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അത് ആ ലക്ഷ്യത്തോടെ നിങ്ങളിത് ഉപയോഗിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.